കടുത്ത ചൂടിലും തണ്ണീർത്തടങ്ങളും കിണറുകളും വറ്റി വരണ്ടതോടെ നാടെങ്ങും ദാഹജലത്തിനായി നെട്ടോട്ടത്തിലാണ്. ഇതിനിടയിലാണ് വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥയിൽ പല സ്ഥലത്തും ശുദ്ധജലം പാഴാവുന്നത്. ആലംകോട് പഞ്ചായത്തിലെ ചിയാനൂരിലാണ് ഇത്തരത്തിൽ ശുദ്ധജലം പാഴാവുന്നത്. ആലംകോട് ഹെൽത്ത് സെന്ററിന് സമീപത്ത് ജനങ്ങൾ വെള്ളമെടുക്കാൻ ഉപയോഗിക്കുന്ന പൈപ്പ് തകർന്നിട്ട് വർഷങ്ങളായി. ഇവിടെ വെള്ളം വിതരണം ചെയ്യുന്ന സമയങ്ങളിൽ വെള്ളം റോഡിലേക്ക് ഒഴുകുന്നത് പതിവ് കാഴ്ചയാണ്. അല്പം മുന്നോട്ടു നീങ്ങിയാൽ ചിയാനൂർ മദ്രസ എത്തുന്നതിന് മുമ്പായി ദിവസങ്ങളായി പൈപ്പ് പൊട്ടി വലിയ രീതിയിൽ ജലം റോഡിലേക്ക് ഒഴുകുന്നുണ്ട്. BSNL സ്ഥാപിച്ച പോസ്റ്റിനുള്ളിലൂടെയാണ് ഇവിടെ ജലം റോഡിലേക്ക് ഒഴുകുന്നത്. പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിൽ ജലം പാഴാകുന്നത് പതിവ് കാഴ്ച തന്നെയാണ്. പല സ്ഥലത്തും ജലം വിതരണം ചെയ്യുന്ന പൈപ്പുകളും ടാപ്പുകളും പൊട്ടിപ്പൊളിഞ്ഞ നിലയിലാണ്. ജലജീവൻ പദ്ധതിയുടെ ഭാഗമായി പലയിടത്തും പുതിയ പൈപ്പുകൾ സ്ഥാപിച്ചെങ്കിലും കാലങ്ങളായി വേനൽക്കാലങ്ങളിൽ കുടിവെള്ളക്ഷാമമുള്ള പ്രദേശങ്ങളിൽ ഉപയോഗിക്കുന്ന ടാപ്പുകൾ അറ്റകുറ്റപ്പണികൾ പോലും നടത്തിയിട്ടില്ല. സംസ്ഥാനം സമാനതകളില്ലാതെ ചൂടിനെയും വരൾച്ചയെയും അഭിമുഖീകരിക്കുന്ന സാഹചര്യത്തിൽ വാട്ടർ അതോറിറ്റി കൂടുതൽ ജാഗ്രത പുലർത്തണമെന്നും ജലക്ഷാമമുള്ള പ്രദേശങ്ങളിൽ വെള്ളം എത്തിക്കുന്നതിന് കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തണമെന്നുമാണ് ജനങ്ങളുടെ ആവശ്യം. Report, CNTV.